അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. അയാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആ പൈസ അവരോട് ചോദിക്കുന്ന സമയത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവര് വീണ്ടും കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, നമ്മൾ അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഏതൊരാളായാലും അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ്. അങ്ങനെ അയച്ചത് ഞാൻ മാത്രല്ല കേട്ടോ, കുറേ ആൾ പറ്റിക്കുന്നുണ്ട്. ഓരൊക്കെ ഇപ്പം ഓരോ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികമൊന്നും വേണ്ടിയില്ല, ഇനി ആ 500 തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു, 1000 ഒന്നും വേണ്ടിയില്ല. എനിക്ക് എന്റെ ഹസ്ബൻഡിന് പ്രശ്നമായതിനെ തന്നെ എനിക്ക് അത് പോട്ടേന്ന് വെക്കാം, എന്നാലും വേണ്ടിയില്ല. എന്റെ അക്കൗണ്ടിൽ ആകെയുള്ള പൈസയായിരുന്നു.
നിങ്ങൾക്കറിയാം, മല്ലു ഫാമിലിയിലെ സുജിനെയും പൊന്നൂസിനെയും നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഈ ഇടയ്ക്ക് വിഷുവിൻ്റെ അന്ന് ഇവരൊരു പോസ്റ്റ് ഇട്ടു, ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ വിഷു കൈനീട്ടം അയക്കുന്നവർക്ക് ഇരട്ടിയായിട്ട് ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കൂന്നും പറഞ്ഞായിരുന്നു പോസ്റ്റ്. അപ്പോൾ ഇത് കണ്ട് വിശ്വസിച്ച് ആദ്യം ഇവര് ഒരു സ്റ്റോറി ഇട്ടു. അതായത് ഇവർക്കാരോ കൈനീട്ടം കൊടുക്കുന്നു, ഇരട്ടിയായിട്ട് ഇവര് ഇട്ട് തിരിച്ചു കൊടുക്കുന്നതായിട്ട് ഒരു പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടു. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശ്വാസമായി. വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളതാണല്ലോ ഒരു കാര്യം. അപ്പൊ എല്ലാവർക്കും വിശ്വാസമായി. അപ്പൊ അത് കണ്ട് എന്നാ ഒന്ന് ചിന്തിക്കണം, ഇവരുടെ തട്ടിപ്പ് ഒരുപാട് പ്രാവശ്യമായിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്തതാണ്. ഇതൊക്കെ കണ്ടു നിരന്തരം കണ്ടോണ്ടിരിക്കുന്ന, ഒന്ന് ചിന്തിച്ചുകൂടെ? പൈസ ഇടുമ്പോഴത്തേക്ക് ഒരു 100 ആവർത്തി ചിന്തിക്കുക. ഇതൊന്നും ചിന്തിക്കാതെ ഒന്നും പെട്ടെന്ന് വിശ്വസിച്ച് അവർ പറയുന്ന ഒരു മറുപടി എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ അങ്ങ് വിശ്വസിച്ച് പോയി, ഒരു യൂട്യൂബർ അല്ലേ ഇങ്ങനൊക്കെ ചെയ്യൂന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്ന് വെച്ചാൽ വീട്ടിലിരിക്കുന്ന സാധാ വീട്ടമ്മമാരാ, അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അവര് സാധാരണ ചിന്തിക്കും പോലെ ഒരു കപടതയും ഇല്ലാത്ത സാധാ വീട്ടമ്മമാര്, അവരെ നമ്മൾ എങ്ങനെ കുറ്റപ്പെടുത്തും? അപ്പൊ അവർക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ്. അപ്പം അങ്ങനെ ഒരു സ്റ്റോറി അവരിട്ട് തിരിച്ചു കൊടുത്ത, ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്ത ഒരൊറ്റ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട് കുറേ വീട്ടമ്മമാര് അവരുടെ ഭർത്താക്കന്മാര് ഏൽപ്പിച്ച കൈനീട്ടമാണ്, അവർക്ക് അമൂല്യമായിട്ട് കിട്ടുന്നതാണ് 500 രൂപ എന്ന് പറയുമ്പോൾ. സാധാ വീട്ടമ്മമാര്, ജോലിക്ക് പോകാത്ത വീട്ടമ്മമാർക്ക് അത് വലിയൊരു തുകയാണ്. അതും ആ ഒരു ലേഡി പറയുന്നുണ്ട് അവരുടെ ഹസ്ബൻഡ് ഭയങ്കര വയലന്റ് ക്യാരക്ടറാണ്, നിസ്സാര കാര്യത്തിന് പോലും ഒരുപാട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ ആ സ്ത്രീ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയ ആ 500 രൂപ എടുത്ത് അവര് അവരുടെ എന്തോ അത്യാഗ്രഹം എന്ന് പറയാക്കത്തില്ല, അവരുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ആകാംക്ഷയുടെ പുറത്തെടുത്ത് അയച്ചു കൊടുത്തു 500 രൂപ. പൈസ അയച്ചു കൊടുത്തു, പൈസ പോയി. പൈസ പോയിന്ന് വെച്ചാല് അയച്ചു കൊടുത്ത ആർക്കും തിരിച്ച് സുബിൻ കൊടുത്തില്ല എന്നുള്ളതാണ് ഇതിനേക്കാൾ എല്ലാം രസം. എന്നിട്ട് തുരു തുരാ എല്ലാരും പൈസ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പിന്നെ വൈകിട്ട് എന്തോ ആയപ്പോഴത്തേക്ക് ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ട്, ഇനിയിപ്പം ക്ലോസ് ആക്കി, ഇനി അടുത്ത വിഷുവിന് കാണാന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് അടുത്തത് കൊണ്ടുവന്നിട്ട്. അപ്പൊ പൈസ ഇട്ട് കൊടുത്തവരെല്ലാം പെട്ടില്ലേ, ആർക്കും തിരിച്ചു കിട്ടിയില്ല. ഇവരിനി എവിടെ പോയി കംപ്ലൈന്റ് ചെയ്യും? സുജിന്റെ നമ്പർ എവിടെ കിട്ടും? ഇവരെല്ലാം പെട്ട്. എന്നിട്ട് പിന്നീട് ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിന്റെ അക്കൗണ്ട് എന്തോ ഡ്രീം വേൾഡ് എന്നോ അങ്ങനെ എന്തോ, ആ ഒരു ഫ്രണ്ടിനെ പലരും കോണ്ടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, സുജിൻ പൈസ തിരിച്ചു തന്നില്ല. അപ്പോഴാണ് പുള്ളിക്കാരൻ കൊണ്ടുവന്ന ഒരു പോസ്റ്റ് ഇട്ടത്, ഞങ്ങൾ തങ്ങളിൽ അടി കൂടിയിട്ട് പിന്നെ ഞങ്ങൾ തങ്ങളിൽ പിണങ്ങിയിട്ട് ഇപ്പം കുറച്ച് നാളായി, ഞാനും അവനുമായിട്ട് ഒരു റിലേഷനും ഇല്ല. ഒരുപാട് പേര് ഇതേ കണക്ക് പൈസയെ സംബന്ധിച്ച് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ പിണക്കത്തിലാണെന്ന്. അയച്ചു കൊടുത്ത എല്ലാരും പെട്ടു. എന്തിനാണ് ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യരെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? എന്തിനാണ് ഒരാളുടെ കുടുംബ ജീവിതത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടാവും, നിങ്ങൾ ഒന്നും കൊടുത്ത് സഹായിക്കണ്ട. നിങ്ങളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആ പാവത്തുങ്ങളെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത് അറിഞ്ഞുകൊണ്ട്? അത്യാവശ്യം നിങ്ങൾക്ക് വ്യൂവേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള പൈസ യൂട്യൂബിൽ നിന്ന് ദൈവം സഹായിച്ച് കിട്ടുന്നുണ്ട്. ഈ പാവത്തുങ്ങളെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ആ ലേഡി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവരെന്ത് വിഷമിച്ച്, ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ എന്ത് പറയും? അപ്പോഴും കുറേ പേര് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെന്താ നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഇവൻ പറ്റിപ്പാണെന്ന് എത്രയോ പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലായിരുന്നു, പെട്ടുപോയി, കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമില്ല, പോയ കയ്യിൽ നിന്ന് പോയ കല്ല് തിരിച്ചു പിടിക്കാൻ പറ്റും, അതുപോലെ എന്തായാലും ഒരു അവസ്ഥ, അതിന് തിരിച്ചു കിട്ടാനും പോണില്ല. എന്നാലും അവർ വിഷമിച്ച് പറയുന്ന അത് കേട്ടിട്ട് സഹിച്ചില്ല. ഞാനത് കേൾപ്പിച്ചുതരാം ആ വോയിസ്.
അക്കൗണ്ടിൽ ആകെയുള്ള പൈസയായിരുന്നു. എന്റെ അത്യാഗ്രഹം കൊണ്ട് അത്യാഗ്രഹമല്ല കേട്ടോ, കയ്യിൽ
എന്നിട്ട് അവർ പറയുന്നോണ്ട് എൻ്റെ അത്യാഗ്രഹം കൊണ്ട് ചെയ്തു പോയാണ്, എന്ത് കഷ്ടമല്ലേ. അവരെ സംബന്ധിച്ച് 500 കൊടുക്കുമ്പോൾ 1000 കിട്ടുമെന്ന് പറഞ്ഞ ഒരു നിമിഷം സ്ത്രീകളല്ലേ, പല പല ചിന്തയല്ലേ, വിഷു അല്ലേ, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിക്കാം, അങ്ങനെയൊക്കെയുള്ള സ്വപ്നത്തിന്റെ പുറത്ത് അയച്ചു കൊടുത്തതാ. പക്ഷേ ഇങ്ങനൊരു പണി കിട്ടുമെന്ന്.
പൈസ ഇല്ലായിട്ട് വിഷുവാണ്, പിന്നെ ഹസ്ബൻഡിന് പണിയൊന്നുമില്ലായിട്ട് അങ്ങനത്തെ ഇതായിട്ട് ഞാൻ അയച്ചു പോയതാ. എൻ്റെ അമ്മ മോന് ഡ്രസ്സ് എടുക്കാൻ തന്ന പൈസ ഡ്രസ്സ് വാങ്ങിക്കോളാൻ പറഞ്ഞ് തന്നിരുന്നു, അയച്ചു തന്നിരുന്നു 500. ആ 500 ഇങ്ങനെ നമ്പർ അതുകൊണ്ടാ യൂട്യൂബർമാരോടുള്ള വിശ്വാസം തന്നെ പോയി പോയി. ഞാൻ എല്ലാ യൂട്യൂബ് ചാനലും കാണുന്ന ഒരാളാണ്. എന്റെ ഹസ്ബൻഡ് അന്നേ പറയായിരുന്നു ഇങ്ങനെ അങ്ങനെയാണ്. പക്ഷെ നമ്മളാ ഒരു വിശ്വാസത്തിൽ ഓരോന്ന് കൈനീട്ടം തരൂ, ഇരട്ടി തരാം
ആ കൈനീട്ടം ഹസ്ബൻഡ് കൊടുത്തത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടെന്ന്, യൂട്യൂബേഴ്സൊക്കെ പറ്റിപ്പുകാരാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പുള്ളിക്കാരി ഒത്തിരി വീഡിയോസൊക്കെ കാണുന്ന അവരങ്ങ് വിശ്വസിച്ചു പോയി, യൂട്യൂബേഴ്സ് ഇങ്ങനെ പറ്റിക്കില്ല എന്ന് വിശ്വസിച്ചു പോയി. ആ വിശ്വാസമാണ് ഇവിടെ നഷ്ടപ്പെട്ടത്.
പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇതിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ അയച്ചത്.
സുജിനെ സംബന്ധിച്ച് ഇതിനു മുന്നേ നമ്മൾ കണ്ടതാണ്, സ്വന്തം വൈഫിന് കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട്, കണ്ടന്റ് ദാരിദ്ര്യം കൊണ്ട് സ്വന്തം വൈഫിനെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് ഡിവോഴ്സ് ആയെന്നും പറഞ്ഞ് ഒരു കഥയുണ്ടാക്കി ജനങ്ങളെ മൊത്തം, ആ വിശ്വസിച്ച പ്രേക്ഷകരെ മൊത്തം പടുവിഡ്ഢികളാക്കിയ വ്യക്തിയാണ് സുജി. ഒരു ആദ്യകാലത്തൊക്കെ ഒത്തിരി കഷ്ടപ്പാടും അതും ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു, വീഡിയോസ് കണ്ടു, സപ്പോർട്ട് ചെയ്തു. കുറച്ചൊന്ന് വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ ജനങ്ങളോട്, ആ സപ്പോർട്ട് ചെയ്ത ആ ജനങ്ങളെ പുച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. മനുഷ്യന്റെ ഓരോ സ്വഭാവങ്ങളെ, അപ്പൊ അവരെ പുച്ഛിക്കുന്ന ഒരു ലെവലിലേക്ക് വന്നപ്പോ പിന്നെ ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇവന്റെ സ്വഭാവം എന്താന്നുള്ളത് മനസ്സിലായി. അങ്ങനൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി സ്ഥിരം വീഡിയോസ് കാണുന്നെന്ന് ഇവര് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ അബദ്ധം അത് ഒരാൾക്കല്ല, തുരു തുര ഒരുപാട് പേർക്കാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ആരും അധികം പറയുന്നില്ല, പ്രതികരിക്കുന്നില്ല. അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ മലയാളീസ് പൊതുവെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വെളിയിൽ പറയില്ലല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യമായി പറ്റിയ ഒരു അബദ്ധമാണ്.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. എനിക്ക് തോന്നുന്നത് ആ കിട്ടിയവർ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്, അത് മതി. കിട്ടാത്തവർ അടുത്ത്
എന്നിട്ട് അവസാനം ആളുകളെ പറ്റിച്ചുകൊണ്ടിട്ടിരിക്കുന്ന പോസ്റ്റാണ്, വിഷു കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിനേട്ട എന്നും പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കണ്ട. എങ്ങനെയുണ്ട് പുള്ളിക്കാരൻ, എങ്ങനെയുണ്ട്? ഫ്രണ്ട്സിനും അയക്കണ്ട. ആ വിവരം അറിഞ്ഞേ നിങ്ങളിപ്പോൾ വിചാരിക്കും ബാക്കിൽ എന്താ താമര കാണുന്നതെന്ന്. എൻ്റെ ആ ഒരു പാർട്ടിയോടുള്ള ഡെഡിക്കേഷനെ, ഉറക്കം എണീക്കുമ്പോൾ ഈ താമര കണ്ടുകൊണ്ട് വേണം എണീക്കാൻ. അതിനുവേണ്ടിയാണ് ഈ താമര ഇവിടെ വച്ചിരിക്കുന്നത്. കണ്ടാ ഡെഡിക്കേഷൻ കണ്ടാ, ഇതൊക്കെ ആര് കാണുന്നു. അപ്പൊ ഞാൻ മെസ്സേജ് വായിക്കാം, അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോയതാ. വിഷു കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിനേട്ട എന്ന് പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ചു കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം വിഷുവിന് ഇട്ടു തരാം. ഇത് വായിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയെ, പൈസ ഇട്ട് കൊടുത്തവരുടെ ഇങ്ങനത്തെ സുന്ദരം തേപ്പാണ് ഈ സുജിൻ ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ടും റിപ്ലൈ ഒന്നും കിട്ടിയില്ല. ഇവര് മെസ്സേജ് അയച്ച കൂട്ടത്തിൽ പണ്ട് സുജിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗർ കൂടെ ഉണ്ടായിരുന്നു. ഡ്രീം റൈഡർ എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനൽ.
ഡ്രീം റൈഡർ, ഞാൻ ഡ്രീം വേൾഡ് എന്നാ പറഞ്ഞ, തെറ്റിപ്പോയി. Dream rider.
ഓരോടുള്ള വിശ്വാസം പുറത്ത് എന്റെ ഹസ്ബൻഡ് എപ്പോഴും.
നിഷ സഞ്ജിനി, എന്താണ് ഈ കൊണ്ട് കുറെ ഐക്കണൊക്കെ ഇട്ടിരിക്കുന്നല്ലോ. ആ പ്രജീഷ്, നിന്നെ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ, നിന്നെ ഇപ്പൊ ശരിയാക്കി തരാം. നീ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോ എന്റെ വീഡിയോ കൂടെ താഴെ കൊണ്ടുവന്ന് നിനക്ക് വേറെ പണിയില്ലേ, ഇറങ്ങിപ്പോടി. ആര് ചോദിക്കാ? എന്റെ യൂട്യൂബ് ചാനല്, യൂട്യൂബുകാർ നമുക്ക് തന്നിരിക്കുന്ന ചാനല്, അതിൽ വീഡിയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അവിടെ വന്നിട്ട് ഇറങ്ങിപ്പോടി എന്നോട് ഇവിടെ വന്നിട്ട്. ഇതാണ് മലയാളിയുടെ സ്വഭാവം. എത്രയോ പേര് വളരെ മാന്യമായിട്ട് കേട്ടോണ്ടിരിക്കുന്നു, വല്ലതും പറയുന്ന അവരെ കണ്ട് പഠിക്കൂ. ഇവിടെ വന്ന് എന്റെ ചാനലിൽ വന്ന് ഇറങ്ങിപ്പോടിന്ന്. ഓ വയ്യ വയ്യ. അപ്പൊ ഒരു മെസ്സേജ് കണ്ടപ്പോഴത്തേക്ക് പാസ് ചെയ്തതാണ്. ഓക്കെ, കുറച്ച് വിഷയങ്ങളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ഉടനെ തിരിച്ചു വരും. ചെറിയൊരു അർജന്റ് ദാ വരുന്നു, ദേ പോയി ദാ വന്നു.